Alappuzha വണ്ടിമല ക്ഷേത്രത്തിൽ ക്ഷേത്രവിളക്ക് കവർന്ന പ്രതികൾ പിടിയിൽ. ക്ഷേത്രവിളക്ക് പ്രതികൾ ഇളക്കിയെടുത്ത പെരുങ്കുളം കുളത്തിൽ ഉപേക്ഷിക്കുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.
കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു കേസിനാസ്പദമായ സംഭവമുണ്ടായത്. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ നിന്നും വണ്ടിമല ദേവീക്ഷേത്രത്തിലേക്കുള്ള വഴിയിൽ സ്ഥാപിച്ചിരുന്ന ശിലാനാഗവിളക്കാണ് പ്രതികൾ ഇളക്കിയെടുത്തത്. വിശ്വാസികൾ ആരാധനയുടെ ഭാഗമായി ഉപയോഗിച്ചിരുന്ന വിളക്ക് ഇളക്കിയെടുത്തതിനു ശേഷം തൊട്ടടുത്തുള്ള പെരുങ്കുളം കുളത്തിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. തോമസ് വർഗീസ്, ഷെൽവൻ, കുഞ്ഞുമോൻ എന്നിവരാണ് അറസ്റ്റിലായത്. റെയിൽവേ സ്റ്റേഷൻ റോഡിൽ ഒന്നാം പ്രതി രാജൻ കണ്ണാട്ടിന്റെ വകയായുള്ള വ്യാപാര സമുച്ചയത്തിനു കൂടുതൽ സൗകര്യമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്ഷേത്രത്തിന്റെ വക ശിലാനാഗവിളക്ക് രാത്രിയിൽ രഹസ്യമായി നീക്കം ചെയ്തത്. രണ്ടും മൂന്നും പ്രതികൾക്ക് പണം നൽകി കൃത്യം ചെയ്യിക്കുകയായിരുന്നു. ക്ഷേത്രഭരണസമിതി സെക്രട്ടറിയുടെ പരാതിയെ തുടർന്ന് ചെങ്ങന്നൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികൾ ഉപേക്ഷിച്ച ശിലാവിളക്കും കണ്ടെത്തിയിട്ടുണ്ട്. വിളക്ക് ക്ഷേത്രാധികാരികൾക്ക് കൈമാറിയതോടെ പുനഃസ്ഥാപിക്കുകയും ചെയ്തു. Kerala Vision News, Alappuzha.